ഇവിടെ ഒരു മതിലുണ്ടായിരുന്നതാണ്, അത് നേരത്തെ പോയി, അത് നേരത്തെ പോയി. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്നലെ ഈ മതിൽ മറിഞ്ഞ് വീണ്. ഈ മതിൽ മറിഞ്ഞ് വീണപ്പോൾ ഇന്നലെ കടൽ കയറി വെള്ളമൊഴുകിയപ്പോൾ ഈ മതിൽ മറിഞ്ഞ് വീണ്. ഉടനെ തന്നെ ഈ വീട്ടിലേക്ക്, ഈ കോമ്പൗണ്ടിലേക്ക് എല്ലാ വെള്ളവും കൂടി ഇരച്ചെത്തി. വീടിനകത്ത് വാതിലിൻ്റെ മുകളിൽ വരെ വെള്ളമെത്തുന്ന തരത്തിൽ വന്ന്, അത് കൂടാതെ പടിഞ്ഞാറുന്ന് കടൽ കയറി വളരെ ശക്തിയായിട്ട് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ വീട്ടിലേക്കാണ് ഇരച്ച് കയറിയത്. അപ്പോൾ വീട്ടുകാർക്ക് കൊച്ചുങ്ങളൊക്കെ ഒഴുകി നടക്കുന്ന അവസ്ഥ വന്ന് ആ സമയത്ത് ഈ മതിലാണ്, ഈ മതിലിൽ ഗേറ്റ് വെച്ചിട്ട് അതിലൊരു ഷട്ടർ വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം അകത്തേക്ക് കയറാതിരിക്കാൻ. ആ ഷട്ടർ പൊളിച്ചാണ് പുറത്തുനിന്ന് ആൾക്കാർ ഇവിടെ വന്ന്, അങ്ങനെ വന്ന് ഇത്തിരി കഴിഞ്ഞപ്പോൾ ഈ മതിൽ വീണ്. ഈ വീടിൻ്റെ കിഴക്ക് വശത്തെ മതിൽ വീണ്. ഈ മതിൽ വീണതോടുകൂടി, കിഴക്ക് വശത്ത് വീണതോടുകൂടി അതിൻ്റെ കിഴക്ക് വശത്തെ മതിൽ, അത് കണ്ട ഈ മതിൽ വീണ്, ഈ കോമ്പൗണ്ടിൻ്റെ ഈ മതിൽ വീണ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കിഴക്ക് വശത്തുള്ള മതിലും കൂടി വീണ് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ നിന്ന് വെള്ളം കുറച്ച് ഒഴിഞ്ഞത്. ഇപ്പോൾ അവർ ഇവിടെ നിന്ന് താമസിക്കുന്നില്ല, അവരെങ്ങോട്ടോ മാറി, ജീവനും കൊണ്ടോടി. ഈ വഴി കൂടിയാണ് നമ്മളിന്നലെ വന്നത്. ഈ വഴി കൂടി വന്ന് ഈ ഗേറ്റ് പൊളിച്ചാണ്, ഇത് കണ്ട ഈ ഭിത്തി പൊളിച്ചാണ് ഗേറ്റ് പൊളിഞ്ഞു പോകുന്നത്. കാരണം വെള്ളം കയറാതിരിക്കാൻ ഷട്ടർ വെച്ചിരുന്നത് ഇവിടെയായിരുന്നു.